പഞ്ചരത്നങ്ങളുടെ കഥയുമായി ഫ്ലവേഴ്സ് പുതുതായി സംപ്രേഷണം ആരംഭിച്ച പരമ്പരയാണ് panjagni. കയ്യെത്തും ദൂരത്ത്, കുടുംബവിളക്ക് പരമ്പരയ്ക്ക് ശേഷം സായ്കുമാറിന്റെ മകൾ വൈഷ്ണവി സായ്കുമാർ ശക്തമായ നെഗറ്റീവ് റോളുമായി ഈ പരമ്പരയിലൂടെ വീണ്ടും പ്രേക്ഷകരുടെ മുന്നിലേക്ക് എത്തുകയാണ്. തെരുവിലേക്കിറങ്ങേണ്ടി വന്ന അഞ്ച് പെൺകുട്ടികളുടെ ജീവിത പോരാട്ടങ്ങളാണ് കഥയുടെ പ്രധാന തന്തു. ഈ പരമ്പരയിലെ നായികയായ amrutha എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത് സിനിമാ താരം limababu ആണ്. ദുൽഖർ സൽമാൻ നായകനായി എത്തിയ pattampole എന്ന സിനിമയിൽ ദുൽഖറിന്റെ സെക്കൻഡ് ഹീറോയിനായി എത്തിയത് ലിമയായിരുന്നു. ബാലതാരമായി തമിഴിലൂടെയായിരുന്നു ലിമയുടെ തുടക്കം. കൊച്ചിയാണ് താരത്തിന്റെ സ്വദേശം. ഇപ്പോൾ ചെന്നൈയിലാണ് താമസം. അമ്മ, സഹോദരൻ, സഹോദരന്റെ ഭാര്യ അടങ്ങുന്നതാണ് താരത്തിന്റെ കുടുംബം. 2010-ൽ പുറത്തിറങ്ങിയ രസികം സീമണൈ എന്ന ചിത്രത്തിലൂടെയാണ് ചലച്ചിത്ര രംഗത്തേക്ക് കടന്നുവരുന്നത്. രത്തൈ സുഷി എന്ന ചിത്രത്തിൽ ഭാരതി രാജയുടെ ചെറുമകളായി അഭിനയിച്ചു. അതുപോലെ ആര്യ സഹോദരിയായി എ.എൽ. വിജയിന്റെ മദ്രസി പട്ടണത്തിലും അഭിനയിച്ചു. ചെറിയ ബഡ്ജറ്റ് tamil ചിത്രമായ സൂരയാടയിലും അഭിനയിച്ചു. വാനരസേനൈ എന്ന ചിത്രത്തിൽ റിച്ചാർഡിന്റെ കൂടെ അഭിനയിച്ചെങ്കിലും ഈ പടം പുറത്തിറങ്ങിയില്ല. 2013-ൽ പുറത്തിറങ്ങിയ pattampole എന്ന ചിത്രത്തിലൂടെ മലയാളത്തിലും അരങ്ങേറ്റം കുറിച്ചു. കൂടാതെ ഫഹദ് ഫാസിൽ നായകനായ maniratnam എന്ന പടത്തിലും അഭിനയിച്ചു. 2017-ൽ വിശ്വവിഖ്യാതരായ പയ്യന്മാർ എന്ന ചിത്രത്തിൽ നായികയായി അഭിനയിക്കുകയും ചെയ്തു. 2015-ൽ തകതക്ക എന്ന ആക്ഷൻ ത്രില്ലറിലും അഭിനയിച്ചിട്ടുണ്ട്.